ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. റബ്ബി ശ്റഹ് ലി സുദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. നമുക്കിന്ന് ഹാപ്പിനെസ്, സന്തോഷം, സആദ എന്താണെന്ന് നോക്കാം. ഹാപ്പിനെസ്, സന്തോഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിൻ്റെ ഒരു തരം തുലനാവസ്ഥയാണ്, മനസ്സിൻ്റെ ഒരു മാനസികാവസ്ഥയാണ്. എന്നുവെച്ചാൽ ഇന്നുള്ള ജീവിതത്തിലെ നമ്മുടെ ഇന്നുള്ള ജീവിതത്തെ നമ്മൾ പൂർണ്ണമായി ഉൾക്കൊണ്ട് അതിനെ അംഗീകരിച്ച് നമുക്ക് എന്തൊക്കെയാണോ വിഷമങ്ങൾ, ബുദ്ധിമുട്ടുകൾ, സന്തോ അങ്ങനെ അതിനിടയിലുള്ള സൗകര്യങ്ങൾ, സുഖങ്ങൾ, ഇതിനൊക്കെ അങ്ങ് ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു മാനസികാവസ്ഥയുണ്ട്. കാരണം വേണ്ട രീതിയിൽ പിന്നെ അതിൽ നമ്മളൊരു പക്വത വരുന്ന ഒരു തുലനാവസ്ഥ, മനസ്സിൻ്റെ ഒരു തുലനാവസ്ഥയാണ് സന്തോഷം. രണ്ട് രീതിയിൽ നമുക്ക് സന്തോഷങ്ങൾ അനുഭവിക്കാറുണ്ട്. ഒന്ന്, നമ്മൾ പ്ലഷർ ബേസ്ഡായിട്ട് നമ്മൾ പിന്നെ സന്തോഷിക്കാറുണ്ട്. അപ്പോൾ ഒരു നല്ല ഭക്ഷണം കഴിക്കുമ്പോൾ, നമുക്കിഷ്ടമുള്ള ആ ഒരാളെ കാണുമ്പോൾ പെട്ടെന്ന് അല്ലേ ഒരു സന്തോഷം നമുക്ക് വരാറുണ്ട്. ചില കാര്യങ്ങൾ നമ്മൾ സന്തോഷത്തിന് വേണ്ടി പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ കാശ് കൊണ്ടും മറ്റൊക്കെ ഇട്ട് നമുക്ക് ചിലതൊക്കെ നേടിയെടുക്കാൻ പെട്ടെന്ന് സാധിക്കാറുണ്ട്, പെട്ടെന്നുള്ള സന്തോഷങ്ങൾ. എന്നാൽ ചിലതൊക്കെ മീനിങ് ബേസ്ഡ് ആയിട്ടാണ്. എന്ന് വെച്ചാൽ നമ്മൾ ചെയ്യുന്ന ആ ഒരു തസ് പിന്നെ കാര്യത്തിൻ്റെ ഒരു മീനിങ് എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം ഉൾക്കൊണ്ടുള്ള ഒരു തരം സന്തോഷം. ഇപ്പോൾ ഒരുപാട് കാലത്തേക്കാണ് ആ ഒരു സന്തോഷം നിലനിൽക്കുക. നമ്മൾ നല്ല ഒരു ഒരാളെ നമുക്ക് സഹായിക്കാൻ സാധിച്ചു, ഒരു രോഗിയായ ഒരു മനുഷ്യനെ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാവപ്പെട്ട ഒരാളെ ഒക്കെ നമുക്ക് സഹായിക്കാൻ സാധിച്ചു എന്ന് വിചാരിക്കാം. അവരുടെ ഒരുപാട് വിഷമങ്ങൾ ആ സമയത്ത് അത് നമുക്ക് നികത്താൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് ഒരുപാട് കാലത്തേക്ക്, ഒരു പക്ഷേ നമ്മുടെ ഒരു പക്ഷേ എന്നല്ല, നമ്മളത് നിയ്യത്ത് ശരിയായിട്ടാണ് നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ മരണശേഷം നമുക്ക് നമുക്ക് നിലനിൽക്കുന്ന ഒരു സന്തോഷമായിട്ട് തുടരുന്ന ഒരു കാര്യമാണത്. അപ്പോൾ സന്തോഷം, ഇന്നർ കണ്ടൻമെൻറ്റ് നമ്മൾ പറഞ്ഞു അല്ലേ, മനസ്സിൻ്റെ ഒരു ഒരു ഈ ഒരു ഒരു സ്ഥിരത, ഒരു സ്ഥിരാവസ്ഥ എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ അപ്പോൾ നമ്മളെല്ലാം അറിയുന്നു, കാണുന്നു, നമ്മുടെ എല്ലാ കാര്യങ്ങളെയും നമ്മൾ ഉൾക്കൊള്ളുന്നു, അംഗീകരിക്കുന്നു. നമ്മുടെ ഇപ്പോഴുള്ള ഈ അവസ്ഥയിൽ നമുക്കൊരു സന്തോഷം കണ്ടെത്താൻ കഴിയുന്നൊരവസ്ഥ. പിന്നെ ഒരു ഇമോഷണൽ ബാലൻസ് ആ സമയത്ത് ഉണ്ടാവാറുണ്ട്. നമ്മളെ ഇമോഷണൽ ആയിട്ടുള്ള വൈകാരികമായ എല്ലാ കാര്യങ്ങളിലും നമ്മുടെ ആളുകളോടുള്ള സംസാരത്തിൽ, പെരുമാറ്റത്തിൽ, നമ്മുടെ എല്ലാ കാര്യങ്ങളിലും, എല്ലാ തരത്തിലുള്ള എല്ലാ മേഖലയിലും നമുക്കൊരു ബാലൻസിങ് കിട്ടും. അതുപോലെ ലൈഫിലൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടാറുണ്ട്. നമ്മൾ ഈ ജീവിച്ചു പോകുന്നതിൽ നമുക്കൊരു തരം ആത്മസംതൃപ്തി കിട്ടും. നമ്മൾ ജീവിച്ചു പോകുമ്പോൾ നമ്മൾ ഏതെങ്കിലുമൊക്കെ രീതിയിൽ നമ്മൾ സംതൃപ്തി കണ്ടെത്താൻ, ആത്മസംതൃപ്തി കിട്ടാറുള്ള എപ്പോഴും നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ തന്നെയാണ്, നല്ല കാര്യങ്ങളിൽ ഇടപെടുമ്പോഴാണ്, നല്ല കാര്യങ്ങൾക്ക് നമ്മൾ കാരണമായി തീരുമ്പോഴാണ്. അപ്പോൾ ഈ ആത്മസംതൃപ്തി സന്തോഷത്തിൻ്റെ ഒരു ലക്ഷണമാണ് അല്ലെങ്കിൽ ഭാഗമാണ്. അതുപോലെ സന്തോഷം നഷ്ടപ്പെടുന്ന കാര്യങ്ങളാണ് നമ്മളിങ്ങനെ മറ്റുള്ളവരെ നോക്കി ഇങ്ങനെ നമ്മളുടെ ജീവിതമായിട്ട് തുലനം ചെയ്യുക, പരസ്പരം താരതമ്യം ചെയ്യുക, അല്ലെങ്കിൽ നമ്മളിങ്ങനെ മറ്റുള്ളവരിലേക്ക് നോക്കിയിട്ട് നമ്മളിങ്ങനെ സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുക, നമുക്ക് ആരും നമ്മളെ സന്തോഷിപ്പിക്കാനില്ലല്ലോ എന്നാലോചിച്ച് ഇങ്ങനെ മുഷിഞ്ഞിരിക്കുക, ഇങ്ങനെ ഇങ്ങനെ ഓരോ ഇങ്ങനെ പോകുന്ന ചില കാര്യങ്ങളിലൂടെ നമ്മൾ നമ്മൾ നെഗറ്റീവായിട്ട് ഓരോ കാര്യങ്ങൾ നമ്മളിലേക്ക് വലിച്ചെടുക്കും. എന്ന് വെച്ചാൽ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളിലേക്ക് ചിന്തിക്കുമ്പോൾ, അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ഒന്ന് ബുദ്ധിമുട്ടിക്കണം കഷ്ടപ്പെടുത്തണം എന്നുള്ള ആ ചിന്തയും കൊണ്ട് ഇങ്ങനെ നടക്കുമ്പോൾ, അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ഉപദ്രവിക്കണം എന്നുള്ള ചിന്തയും കൊണ്ട് നടക്കുമ്പോൾ, അല്ലെങ്കിൽ മറ്റാരെങ്കിലും നമ്മളെ ഉപദ്രവിച്ചത് ഇങ്ങനെ മനസ്സിൽ വെച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുമ്പോൾ, അല്ലേ, വിട്ടുകൊടുക്കാതെ നമ്മൾ ആർക്കും ഫഗ് ഫർഗീവ്നെസ് എന്ന് പറയുന്ന നമ്മളാർക്കും വിട്ടുകൊടുക്കാതെ നമ്മളത് ഇങ്ങനെ കൊണ്ടുവച്ച് നടക്കുമ്പോഴൊക്കെ നമ്മുടെ സന്തോഷം നഷ്ടപ്പെടും. അതുകൊണ്ട് നമ്മുടെ നമ്മുടെ സന്തോഷം നഷ്ടപ്പെടുത്തുന്ന കാര്യങ്ങളിലേക്ക് പോവാതെ എപ്പോഴും മനസ്സിനെ ശാന്തമായി നിൽക്കാൻ, ശാന്തത കൊടുക്കാൻ, മനസ്സിന് സന്തോഷം പകരാൻ നമ്മൾ നല്ല കാര്യങ്ങളിൽ തുടരുക, നല്ല കാര്യങ്ങളിൽ നമ്മൾ ചിന്തയെ വെക്കുക, നല്ല പ്രവൃത്തികൾ നമ്മളിൽ നിന്ന് മറ്റുള്ളവരിലേക്ക് നൽകുക, ആളുകളുമായിട്ട് നല്ല രീതിയിലുള്ള ബന്ധം പുലർത്തുക, നമ്മൾ അള്ളാഹുവിനോട് കിട്ടിയതിന് നന്ദി പറയുക, കിട്ടിയത് നമ്മൾ കാണുക, നമ്മളാ സന്തോഷ സന്തോഷം ആളുകളോട് കാണിക്കുക, അമ്മാതിരി റബ്ബിനെ സ്തുതിക്കുക, പടച്ച റബ്ബിനോ സ്മരണയിൽ കഴിഞ്ഞു പോവുക, അല്ലേ? അലാബി ദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്, അല്ലേ? അള്ളാഹുവിൻ്റെ സ്മരണയിലൂടെ ജീവിക്കുക. ഇങ്ങനെയൊക്കെ പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ സന്തോഷം നമുക്ക് നിലനിർത്താൻ സാധിക്കും, സന്തോഷം നമുക്ക് കണ്ടെത്താൻ കഴിയും. ആ സന്തോഷം ഒരിക്കലും പുറത്തു നിന്ന് വരുന്ന ഒരു കാര്യമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. സന്തോഷം ഉണ്ടാകുന്നത് നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. അത് നമ്മൾ അത് കാണണമെങ്കിൽ നമ്മുടെ മനസ്സൊന്ന് പാകപ്പെടേണ്ടതുണ്ട്. നമ്മുടെ മനസ്സിനെ നമ്മളൊന്ന് തയ്യാറെടുപ്പിക്കേണ്ട കാര്യമുണ്ട്. അതിന് മനസ്സ് സന്തോഷം കണ്ടെത്തണമെങ്കിൽ, സന്തോഷത്തെ സ്വീകരിക്കണമെങ്കിൽ നമ്മുടെ മനസ്സൊന്ന് തയ്യാറാവേണ്ടതുണ്ട്. എന്നുവെച്ചാൽ മനസ്സ് ഇങ്ങനെ ഒന്ന് ഉള്ള നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് കിട്ടിയിട്ടുള്ള അനുഗ്രഹങ്ങളെ, അല്ലെങ്കിൽ നമുക്ക് കിട്ടിയിട്ടുള്ള പിന്നെ കാര്യങ്ങളെ, എന്തൊക്കെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് എന്നുള്ളതിനെ കണ്ടെത്താനും എന്തെങ്കിലും കിട്ടിയിട്ടില്ലെങ്കിൽ അതിനെ നമുക്ക് വേണ്ട രീതിയിൽ എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ വേണ്ടതെന്നുള്ള ഒരു മാനസികമായ, അല്ലേ, സന്തോഷമുള്ള ഒരാൾക്ക് എന്ത് പറ്റും, എങ്ങനെയാണ് തീരുമാനങ്ങൾ കൈക്കൊള്ളേണ്ടതെന്ന് സാധിക്കാറുണ്ട്. അപ്പോൾ അതിന് വേണ്ടതായ കാര്യങ്ങൾ ചെയ്യാനുമൊക്കെ നമുക്ക് സാധിക്കണം. അള്ളാഹു തആല അതിനുള്ള തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.